എല്ലാവർക്കും നമസ്കാരം മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം കുറച്ച് ദിവസങ്ങളായി വീഡിയോ ചെയ്തിട്ട് എന്തൊക്കെ ചെയ്തിട്ടും എന്തൊക്കെ കാണിച്ചിട്ടും പല കാര്യങ്ങൾ കുതന്ത്രങ്ങൾ മെനഞ്ഞിട്ടും ഗൂഢാലോചന ചെയ്തിട്ടും ഈ ഒരു കമ്മ്യൂണിറ്റിയുടെ കെട്ടുറപ്പിനെ ഇല്ലായ്മ ചെയ്യാൻ സാധിക്കാത്ത രൂപത്തിൽ വീണ്ടും വീണ്ടും വളർന്ന് പന്തലിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമൂഹമായിട്ട് ഹരിച്ച് കമ്മ്യൂണിറ്റി മാറിക്കൊണ്ടിരിക്കുകയാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു തെളിവാണ് കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ അരിച്ച് റിവൈവൽ കമ്മ്യൂണിറ്റി സൊസൈറ്റിയുടെ പല മീറ്റിങ്ങുകളും നടന്നുകൊണ്ടിരിക്കുന്നത് ആയിട്ട് വരെ നമുക്ക് നടന്നുകൊണ്ടിരിക്കുന്നത് നാളെയാണ് മലപ്പുറം ജില്ലയുടെ മീറ്റിംഗ് വരുന്നത് പക്ഷെ അതിനിടയിൽ ആ കമ്മ്യൂണിറ്റിയുടെ വീഡിയോ ക്ലിപ്പുകൾ ഉപയോഗിച്ചുകൊണ്ട് തെറ്റായ വാർത്തകൾ പുറത്തോട്ട് വിട്ടുകൊണ്ടിരിക്കുന്ന പല ചാനലുകളുടെ വീഡിയോസും നമ്മൾ കാണാനിടയായി അത് തികച്ചും ഒരു എന്താ പറയുക ഇപ്പോൾ ട്വൻറ്റി ഫോർ ആ ഒരു വീഡിയോ കണ്ടത് ആരോ എഴുതി കൊടുത്താൽ അല്ലെങ്കിൽ ആരോ പറഞ്ഞു കൊടുത്ത ക്ലിപ്പിങ്ങുകൾ ഉപയോഗിച്ചുകൊണ്ട് അവർ പറഞ്ഞ പ്രകാരം അത് മുന്നോട്ട് വെക്കുന്ന സമയത്ത് അല്ലെ അത് എയറിലോട്ട് വിടുന്ന സമയത്ത് അതിൻ്റെ അബദ്ധങ്ങൾ വലുതാണെന്നുള്ളവർക്ക് മനസ്സിലാക്കാൻ പറ്റില്ല ഇപ്പം നമ്മുടെ വളരെ ദുഃഖകരമായിട്ടുള്ള കാര്യമാണ് പെഹൽഗാം ആ ഒരു കാശ്മീർ ആക്രമണം നടന്നത് തീവ്രവാദികളുടെ അക്രമത്തിൽ ഇരുപത്തിയഞ്ചു പേരോളം അവിടെ മരണമടയുകയുണ്ടായി കൊല്ലപ്പെടുകയുണ്ടായി വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു വാർത്തയാണ് നമുക്ക് കേൾക്കാനിടയായത് അപ്പം ആ സമയത്തും നമ്മുടെ നമ്മളൊക്കെ വാർത്തകൾ കാണാൻ ആഗ്രഹിക്കുന്ന വാർത്തകൾ കിട്ടാൻ നോക്കുന്ന ഒരു ഇടം എന്ന് പറയുന്നത് ഇത്തരം ന്യൂസ് ചാനലുകളാണ് ഇവരൊക്കെ തന്നെ ചെയ്യുന്നത് ഒരു കാര്യം കയ്യിലോട്ട് വരുമ്പോൾ അത് സത്യമാണോ അല്ലെങ്കിൽ നുണയാണോ എന്ന രൂപത്തിലോട്ട് ചെക്ക് ചെയ്യാതെ അത് നേരെ എയറിലോട്ട് വിടുകയാണ് ഇപ്പം റീസെൻ്റ്ലി അവിടെ ഒരു മലയാളി ട്രിപ്പിന് പോയിട്ടുള്ള ഒരു ഗ്യാങ് അവിടെ കുടുങ്ങിയിട്ടുണ്ട് എന്ന രൂപത്തിലോട്ടൊക്കെ അവർ ന്യൂസ് കൂടുണ്ടായി ആ ഗാങ്ങ് തന്നെ ഞങ്ങൾ എവിടെയും എന്ന് പറഞ്ഞ് ന്യൂസ് വിട്ടത് വളരെ തെറ്റായിട്ടുള്ള കാര്യമാണെന്ന് പറഞ്ഞുകൊണ്ട് അവര് നിന്ന് പുറപ്പെട്ട എറണാകുളം സ്വദേശികളായ ഇരുപത്തിയെട്ട് പേർ ശ്രീനഗറിൽ കുടുങ്ങി അവർ നമ്മുടെ ട്വന്റി ഫോർ ന്യൂസിന് നമ്മൾ കണ്ടിട്ടുള്ള ഇരുപത്തെട്ട് പേര് കുടുങ്ങി എന്നുള്ള നമ്മുടെ ഈ ന്യൂസിൽ പേരാണ് എന്റെ പുറകിലിരിക്കുന്നത് ആ ഇരുപത്തെട്ട് പേര് ബസിന്റെ ഉള്ളിലാണോ കുടുങ്ങിയത് അതോ കാശ്മീരിലാണോ കുടുങ്ങിയത് അവരോടൊന്ന് ചോദിക്കാം ആരെങ്കിലും കുടുങ്ങിയോ അപ്പോൾ മാധ്യമദർഭം എന്ന് പറയുന്ന ഒരു സംവിധാനം നമ്മുടെ ഒരു വാർത്ത അല്ലെങ്കിൽ ഒരു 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 സംഭവം കിട്ടുന്ന സമയത്ത് അത് സത്യമാണോ ശരിയാണോ തെറ്റാണോ എന്ന് കൂടി പരിശോധിക്കേണ്ടതായിട്ടുണ്ട് അപ്പം ഹയറിച്ച് തട്ടിപ്പാണ് തട്ടിപ്പാണ് കുറേ ഒരുപാട് കാലങ്ങളായിട്ട് ഇപ്പോൾ ഒരു ഒരു വർഷം ഒന്നര വർഷത്തോടായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ഈ ഒരു കമ്മ്യൂണിറ്റി ഈ ഒരു ന്യൂസ് ചാനലിന് എന്താണ് ഈ സൊസൈറ്റി എന്ന് ഒന്ന് പരിശോധിക്കാൻ അല്ലെങ്കിൽ ഈ കമ്മ്യൂണിറ്റിക്ക് എന്താണ് ആവശ്യം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒരുപാട് ആളുകൾ ഇതിന് പോസിറ്റീവായിട്ട് നിൽക്കുന്നുണ്ട് അതിന്റെ സത്യാവസ്ഥ എന്താണ് ചെക്ക് ചെയ്യാൻ പോലും സമയമില്ലാതെ അന്വേഷിക്കാനുള്ള ഒരു മാനസികമായിട്ടുള്ള ഒരു ധാർമ്മികത മുന്നോട്ട് വെക്കുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു സങ്കടം ഇത്തരം മാധ്യമങ്ങളുടെ വാർത്തകൾ ഒരിക്കലും തന്നെ നമ്മൾ വിശ്വസിക്കുന്നില്ല അത് വിശ്വസിക്കുന്ന രൂപത്തിൽ നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം ആളുകളും മാപ്രകൾ എന്ന് പറഞ്ഞുകൊണ്ട് മുദ്രകുട്ട കുത്തപ്പെട്ട ഒരു സമൂഹമാണ് അവർ അപ്പോൾ ഇത്തരം വാർത്തകൾ നമ്മളിലോട്ട് വരുന്ന സമയത്ത് നമുക്കെല്ലാവർക്കും അറിയാം അത് ഒരുപാട് കാലങ്ങളായി നമ്മളെല്ലാവരും അത് കേട്ടുകൊണ്ടിരിക്കുന്ന അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് എന്തായാലും അത്തരം ഗൗരവകരമായിട്ടുള്ള ആരോപണങ്ങൾ ഈ ഒരു സൊസൈറ്റിയുടെ നേതൃത്വം ഭാരവാഹികൾ അതിൻ്റെ മുഖവിലേക്ക് എടുത്തുകൊണ്ട് അവർക്കെതിരെ പോരാടമെന്ന് പ്രതീക്ഷ അർപ്പിക്കുന്നുണ്ട് കാരണം തികച്ചും ഇനിയും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മുന്നോട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട് അപ്പോൾ സമൂഹത്തിൻ്റെ ഇടയിൽ പബ്ലിക്കിൻ്റെ ഇടയിൽ വലിയൊരു ചിത്രീകരണം നടത്തിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് ഇറങ്ങുമ്പോൾ ബുദ്ധിമുട്ടുകൾ ഒരുപാട് നേരിടേണ്ടി വരും പകരം നമ്മുടെ കാര്യങ്ങൾ നമ്മളെ ആവശ്യങ്ങളെ അവരിലോട്ട് എത്തിക്കുന്ന പബ്ലിക്കിലോട്ട് എത്തിക്കുന്ന മാധ്യമധർമ്മങ്ങൾ മുന്നോട്ട് വന്നാൽ അവർക്ക് കാര്യങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കാൻ ഈ ഒരു സമൂഹം തയ്യാറാണെന്നുള്ളതും നമുക്ക് ഈ അവസരത്തിൽ പറയാൻ പറ്റും നാളെയാണ് മലപ്പുറം ജില്ലയുടെ മീറ്റിംഗ് വരുന്നത് നമ്മുടെ കോഴിക്കോട് നടന്ന മീറ്റിങ്ങിനേക്കാൾ കൂടുതലായിട്ട് ബഹുപുരക്ഷ ആളുകൾ അവിടെ പങ്കെടുക്കും എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം അയറിച്ച് ഇന്നും പോരാട്ടത്തിൻ്റെ വഴി ഒരിക്കൽ തന്നെ സ്റ്റോപ്പ് ചെയ്യാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് നിയമ സംവിധാനങ്ങളിൽ എവിടെയാണ് നമുക്ക് നമ്മുടെ പരാതികൾ ബോധ്യപ്പെടുത്തി നമ്മുടെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമുക്ക് തിരിച്ചു വരാൻ പറ്റുന്നത് ആ അറ്റം വരെ പോകാൻ ഹരിച്ച് മാനേജ്മെൻറ്റും അതിൻ്റെ ലീഗൽ ടീമും അതിൻ്റെ കൂടെ തന്നെ ഇപ്പോൾ പവർഫുൾ ആയിട്ട് നമ്മുടെ കമ്മ്യൂണിറ്റിയെ ഒത്തൊരുമിച്ചുകൊണ്ട് സൊസൈറ്റിയും പുതിയ രൂപം കൊണ്ട് സൊസൈറ്റിയും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് സൊസൈറ്റിയുടെ വലിയൊരു ഭീമമായിട്ടുള്ള ഇന്ന് ദീപിക പത്രത്തിൽ വലിയൊരു പേജിൽ സൊസൈറ്റിയുടെ കാര്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട് മാധ്യമങ്ങൾ ഏറ്റെടുത്ത് തുടങ്ങിയിട്ടുണ്ട് നമ്മുടെ കാര്യങ്ങൾ പോസിറ്റീവായിട്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കിട്ടുമെന്നുള്ളത് തീർച്ചയാണ് നമ്മൾ തുടക്കം മുതൽ ഈ ഒരു നിമിഷവും ഇത്രയും പോസിറ്റീവായി നിൽക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നമ്മൾ ആരെയും പറ്റിക്കാൻ നിന്നിട്ടില്ല ഈ കമ്പനി ആരെയും പറ്റിക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വന്നിട്ടില്ല ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് ഈ കമ്പനിയുടെ കമ്പനിയെ മനഃപൂർവ്വം ഈ ഒരു പ്രതിസന്ധിയിലേക്ക് എത്തിച്ചതാണെന്നുള്ളത് വ്യക്തമായിട്ട് നമുക്ക് പറയാൻ സാധിക്കും അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നമ്മളിത് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശക്തമായ പോരാട്ടം മുന്നോട്ട് വെക്കുന്നുണ്ട് എല്ലാ ആളുകൾക്കും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രതിസന്ധികളും എല്ലാ ആളുകളും ഈ സമയം വരെ ഈ സമയത്ത് അനുഭവിച്ചു പക്ഷേ നമ്മളെല്ലാവരും ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു ഒരുപാട് കാര്യങ്ങൾ നേരിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് വളരെ പവർഫുള്ളായിട്ട് നമ്മൾ ശക്തമായി മുന്നോട്ട് പോകാൻ പറ്റുന്ന രൂപത്തിലുള്ള പാകപ്പെട്ട ഒരു ജനതയായിട്ട് മാറിയിട്ടുണ്ട് വളരെ പവർഫുള്ളായിട്ട് നമ്മൾ ആ വിജയത്തിൻ്റെ അവസാനം വരെ പോരാടും എല്ലാ ആളുകൾക്കും നല്ലൊരു ദിവസം നേരുന്നു താങ്ക് സോ മച്ച്